ഇറാൻ്റെ കാര്യത്തിൽ എന്താണ് സംഭവിച്ചത്? ഇറാനെ അവർ അങ്ങോട്ട് കയറി ആക്രമിക്കുകയാണ് ചെയ്യുന്നത്. അവരുടെ ഇരുപതോളം മിലിറ്ററി കമാൻഡേഴ്സിനെ, അവരുടെ ന്യൂക്ലിയർ സയൻറ്റിസ്റ്റുകളെ എല്ലാം കൊല്ലുന്നു. അവരുടെ ന്യൂക്ലിയർ സൈറ്റിൽ ബോംബിടുന്നു. അതിനെന്താ അവരെന്താ ന്യായം പറയുന്നത്? ഇറാൻ ന്യൂക്ലിയർ ബോംബ് ഉണ്ടാക്കിയേക്കും എന്നുള്ളതാണ്. ഉണ്ടാക്കുമോ ഇല്ലേ എന്നുള്ള ക്വസ്റ്റ്യൻ അവിടെ ഉണ്ട്. ന്യൂക്ലിയർ ബോംബ് ഉണ്ടാക്കൂല എന്ന് പറയുന്ന എൻ പി ടിയിൽ ഒപ്പുവെച്ച രാജ്യമാണ് Iran. Non non proliferation treaty അറുപത്തി രണ്ടിലെ നോൺ പ്രൊലിഫറേഷൻ ട്രീറ്റിയിൽ ഒപ്പുവെച്ച രാജ്യമാണ് ഇറാൻ. ആ അവരുണ്ടാക്കൂല എന്നാണ് കമ്മിറ്റ് ചെയ്തിരിക്കുന്നത് അന്താരാഷ്ട്ര സമൂഹത്തോട്. പക്ഷേ എന്നാൽ അവരുണ്ടാക്കുമോ എന്ന ഭീതിയിലാണ് ബോംബിടുന്നത്. ഒന്ന് ആലോചിച്ച് നോക്കൂ, അവരുണ്ടാക്കുമോ ഇല്ലയോ എന്ന് തീരുമാനിക്കേണ്ടത് ഇസ്രായേലാണോ? ഇറാൻ ഒരു സ്വതന്ത്ര പരമാധികാര രാജ്യമാണ്. അവരെന്തുണ്ടാക്കണം എന്നുള്ളത് അവരാണ് തീരുമാനിക്കേണ്ടത്. അപ്പോൾ അതവരുണ്ടാക്കുമോ എന്ന ഭയത്തിൽ അങ്ങോട്ട് കയറി ബോംബിടുന്ന ആരാണ്? ഇസ്രായേൽ. ഏത് ഇസ്രായേൽ? സ്വന്തം കയ്യിൽ നൂറ് മുതൽ നൂറ്റമ്പത് വരെ ന്യൂക്ലിയർ വാർഹെഡ്സ് ഉണ്ട് എന്നാണ് ഇസ്രായേലിനെ കുറിച്ച് പൊതുവെ മനസ്സിലാക്കുന്നത്. അവരിതുവരെ അത് എക്സ്പോസ് ചെയ്തിട്ടില്ല, അവരുടെ ന്യൂക്ലിയർ വാർഹെഡ്സ് വെപ്പൺറിയുടെ ഇതെന്താ അവസ്ഥ എന്താണെന്നുള്ളത്. പക്ഷെ അവർ ഒരു എന്താണ് ആണവായുധ രാജ്യമാണെന്നത് പരക്കെ അംഗീകരിക്കപ്പെട്ട കാര്യമാണ്. അപ്പോൾ ആ മറ്റൊരു രാജ്യം ന്യൂക്ലിയർ വാർഹെഡ്സ് ഉണ്ടാക്കുമെന്ന് സംശയിച്ച് അല്ലെങ്കിൽ അങ്ങനെ അനുമാനിച്ച് അതിനൊരു സാധ്യത ഉണ്ടെന്ന് കരുതി അങ്ങോട്ട് കയറി ആക്രമിക്കുകയാണ് ചെയ്യുന്നത്. അതിന് ലോകത്ത് ആരും ഒന്നും ചെയ്യുന്നില്ല. ഇങ്ങനെയൊക്കെ ലോകത്തിന് മുന്നോട്ട് പോകാൻ പറ്റും. ഇങ്ങനെ എല്ലാ രാജ്യങ്ങളും തീരുമാനിച്ചാൽ, ഇപ്പോൾ ഇന്ത്യ തീരുമാനിക്കുകയാണ് ശ്രീലങ്ക നാളെ എന്തോ ഒരു സംഗതി ചെയ്തേക്കാം, നമുക്ക് കയറി ഇടിച്ചേക്കാം. ഇൻ നേപ്പാളിനെ കുറിച്ച് ഒരു ശക്തമായ രാജ്യം വേറൊരു ദുർബലമായ രാജ്യത്തെക്കുറിച്ച് ഇങ്ങനെ ഒരു തീരുമാനം എടുത്തു കഴിഞ്ഞാൽ ഈ ലോകഘടന നിലനിൽക്കില്ല. അപ്പോൾ ഇസ്രായേൽ എന്ന് പറയുന്നത് അടിസ്ഥാനപരമായി അത് ഫലസ്തീനികളുടെ ശത്രുവോ അറബ് ലോകത്തിൻ്റെ ശത്രുവോ അല്ല, ലോകഘടനയുടെ ഇന്ന് ലോകം നിലനിൽക്കുന്ന സംവിധാനങ്ങളുടെ ശത്രുവാണ്. ലോകത്തിലെ, അതാണ് കഴിഞ്ഞ ദിവസം പിണറായി വിജയൻ ഉപയോഗിച്ച വാക്കുണ്ടല്ലോ, തെമ്മാടി രാഷ്ട്രം, റഫ് സ്റ്റേറ്റ് എന്ന് എല്ലാ നിലക്കും ഉറപ്പിക്കാവുന്ന ഒരു എൻറ്റിറ്റിയാണ് ഇസ്രായേൽ എന്ന് പറയുന്നത്. ലോക സമാധാനത്തിൻ്റെ ഒന്നാമത്തെ ഭീഷണി എന്ന് വെച്ചാൽ എക്സിസ്റ്റൻസ് ഓഫ് ഇസ്രായേലാണ്. ഇസ്രായേൽ നിലനിൽക്കുന്നു എന്നുള്ളതാണ് ലോകത്തെ ഏറ്റവും വലിയ പ്രശ്നം എന്ന് പറയുന്നത്. അപ്പോൾ ആ ഒരു സംഗതി ഓരോ ദിവസവും വെളിപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഇറാനെ സംബന്ധിച്ചിടത്തോളം ഇറാൻ നോക്കൂ, ഈ കഴിഞ്ഞ ആഴ്ചത്തെ ആക്രമണം മാത്രമല്ല, അതിനു മുമ്പ് നിരവധി തവണ ഇസ്രായേൽ അവരാക്രമിക്കുന്നുണ്ട്. ഇസ്മായിൽ ഹനിയെ അവിടെ നിന്ന് കൊല്ലുന്നുണ്ട്. അവിടെ അവരുടെ പല ന്യൂക്ലിയർ ടാർഗറ്റുകളും പല ഇൻസ്റ്റലേഷൻസും ആക്രമിച്ച് തകർക്കുന്നുണ്ട്. അവരുടെ ഡമസ്കസ് എംബസി ആക്രമിക്കുന്നുണ്ട്. അവരുടെ കമാൻഡറെ കൊല്ലുന്നുണ്ട്. അപ്പോഴൊക്കെ പരമാവധി സംയമനം എന്നുള്ളൊരു നിലപാടാണ് ഇറാൻ സ്വീകരിച്ചത്. അതിനൊരു കാരണമുണ്ട്. അതിൻ്റെ കാരണം എന്ന് വെച്ചാൽ ഇറാനെ സംബന്ധിച്ചിടത്തോളം അത് എഴുപത്തി ഒമ്പത് മുതൽ ഉപരോധത്തിൽ കഴിയുന്നൊരു രാജ്യമാണ്. ഉപരോധത്തിൽ ഇത്രയും കാലം ഉപരോധത്തിൽ കഴിയുമ്പോഴും അവർ അവരുടെ അവരുടെ സ്വന്തം ശേഷികൾ വികസിപ്പിച്ച് മുന്നോട്ട് പോയ രാജ്യമാണ്. അത് നമ്മൾ മനസ്സിലാക്കണം. ഇറാൻ എന്ന് പറഞ്ഞാൽ അവികസിതമായ രാജ്യമല്ല, വളരെ ഉയർന്ന ജീവിത നിലവാരമുള്ള രാജ്യമാണ്. അവിടുത്തെ നഗരങ്ങൾ, അവിടുത്തെ ഇൻഫ്രാസ്ട്രക്ചർ, അവരുടെ അവിടുത്തെ ട്രാൻസ്പോർട്ടേഷൻ, അവരുടെ എല്ലാ കാര്യങ്ങളും വളരെ മുന്നോട്ട് പോയി. നോക്കൂ, ഈ ഉപരോധങ്ങളുണ്ടായിട്ടും വളരെ പ്രയാസപ്പെട്ട്, വളരെ പണിപ്പെട്ട്, വളരെ കഷ്ടപ്പെട്ട് അവർ മുന്നോട്ട് മുന്നോട്ട് തന്നെയാണ് പോയത്. ഇപ്പം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒമ്പതിന് ശേഷമുള്ള കുറേ കാലം എഴുപത്തൊമ്പതിലെ വിപ്ലവത്തിൻ്റെ സന്തതികളാണ് ആ രാജ്യത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ജനവിഭാഗം എന്ന് പറയുന്നത്. പക്ഷേ ഇന്ന് രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെത്തുമ്പോൾ നാൽപ്പത്തഞ്ച് വർഷം കഴിഞ്ഞു. പുതിയ തലമുറയാണ്, വിപ്ലവം കണ്ടിട്ടില്ലാത്ത, വിപ്ലവത്തിൻ്റെ അനുഭവങ്ങളിലൂടെ പോയിട്ടില്ലാത്ത, വിപ്ലവത്തെക്കുറിച്ച് പാഠപുസ്തകങ്ങൾ മാത്രം പഠിച്ചിട്ടുള്ളൊരു തലമുറയാണ്. അവരെ സംബന്ധിച്ചിടത്തോളം അവരുടെ ജീവിത നിലവാരം, പുരോഗതി, മുന്നോട്ട് പോക്ക്, വിദ്യാഭ്യാസം, സാമ്പത്തികാഭിവൃദ്ധി, ഇതൊക്കെയാണ് അവരുടെ പ്രൈമറി എയിമായിട്ട് വരുന്നത്. അപ്പോൾ അത്തരമൊരു തലമുറയെ നിരാശപ്പെടുത്താൻ ഇറാൻ ഭരണകൂടത്തിന് സാധ്യമല്ല. ചെറുപ്പക്കാർ മഹാഭൂരിപക്ഷമുള്ള സമൂഹമാണ്. അപ്പോൾ അതുകൊണ്ട് യുദ്ധത്തിലേക്ക് പോകാതിരിക്കുക, പരമാവധി സമാധാനാന്തരീക്ഷം, സംയമനം എന്നൊരു സമീപനമാണ് അവർ ഇത്രയും കാലം സ്വീകരിച്ചത്. പക്ഷേ കഴിഞ്ഞ ആഴ്ചത്തെ ആക്രമണം ആ പരിധികളെല്ലാം ലംഘിക്കുന്ന ലംഘിക്കുന്നതായിരുന്നു. അപ്പോൾ അവർക്ക് സ്വാഭാവികം തിരിച്ചടിക്കാതെ തരമില്ല. കാരണം ഭരണകൂടത്തെക്കുറിച്ചുള്ള ആത്മവിശ്വാസം ജനതയ്ക്ക് നഷ്ടപ്പെടും, ഭരണകൂടം തന്നെ ഇല്ലാതാവും അങ്ങനെയാകുമ്പോൾ. അപ്പം ആത്മ ജനങ്ങൾക്ക് ആത്മവിശ്വാസം നൽകുക, ആ ഒരു പ്രൈഡ് നിലനിർത്തുക വളരെ പ്രധാനമാണ്. അപ്പോൾ അവർ തിരിച്ചടിച്ചു. തിരിച്ചടിക്കുക നമ്മൾ മനസ്സിലാക്കേണ്ടത് ഇറാനും ഇസ്രായേലും തമ്മിലുള്ള ഒരു മിലിറ്ററി താരതമ്യത്തിൽ ഇറാൻ നോക്കൂ, ഇറാൻ സൈനികമായും മോശം മോശം ശക്തിയല്ല. അതും ഈ പറഞ്ഞതുപോലെ സ്വന്തം മിലിറ്ററി ഹാർഡ്വെയർ വികസിപ്പിച്ചിട്ടുള്ള രാജ്യമാണ്. അവരുപയോഗിക്കുന്ന മിസൈലുകളാവട്ടെ, അവരുടെ ആയുധങ്ങളാവട്ടെ, അവരുടെ ബോംബുകളാവട്ടെ, അതെല്ലാം സ്വയം വികസിപ്പിച്ചതാണ്. അതും കൂടെ നമ്മൾ മനസ്സിലാക്കണം. പക്ഷേ ഇസ്രായേലുമായുള്ളൊരു താരതമ്യത്തിൽ ഇത് രണ്ട് ആയിരക്കണക്കിന് കിലോമീറ്റർ അകലത്തിൽ കഴിയുന്ന രണ്ട് രാജ്യങ്ങളാണ്. മിലിറ്ററി ഹാർഡ്വെയറിൽ ഇറാൻ ഒരു പക്ഷേ ഇസ്രായേലിനൊപ്പം എത്തും. പക്ഷേ മിലിറ്ററി സോഫ്റ്റ്വെയറിൻ്റെ കാര്യത്തിൽ, പ്രത്യേകിച്ച് മിലിറ്ററി ഇലക്ട്രോണിക്സ് തുടങ്ങിയ കാര്യങ്ങളുടെ കാര്യത്തിൽ ഇസ്രായേലിന് മേൽക്കൈയുണ്ട്. ആ മേൽക്കൈയാണ് ഇസ്രായേൽ ഇപ്പോൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. അവർക്ക് വളരെ വിദൂരത്ത് നിന്ന് ടാർഗറ്റുകൾ, പ്രസിഷൻ ടാർഗറ്റുകൾ നിശ്ചയിക്കാനും അത് കൃത്യമായി ലൊക്കേറ്റ് ചെയ്യാനും അത് കൃത്യമായി അടിക്കാനുമൊക്കെ അവർക്ക് സാധിക്കുന്നു എന്നാണ് അവർ തെളിയിച്ചത്. അപ്പോൾ ആ ആ ഒരു വിഷയത്തിൽ ഇറാനും ഇറാൻ പല ഇസ്രായേലിന് മുമ്പിൽ വിഷമിച്ചു പോകും. അത് അതാണ് നമ്മൾ കാണുന്നത്. അതേസമയം മിലിറ്ററി ഹാർഡ്വെയറിൻ്റെ കാര്യത്തിൽ ഇറാൻ അത്ര മോശമല്ല. അതുകൊണ്ടാണ് അവരുടെ ബാലിസ്റ്റിക് മിസൈലുകൾ അവരുടെ ഇസ്രായേലിലെ ടാർഗറ്റുകൾ എത്തിക്കാൻ അവർക്ക് സാധിക്കുന്നുണ്ട്. ഈ അയൺ ഡോം പോലെയുള്ള എയർ ഡിഫൻസ് സിസ്റ്റം ഉണ്ടായിട്ട് പോലും അവരുടെ പ്രതിരോധ മന്ത്രാലയത്ത്, ഇസ്രായേലിൻ്റെ പ്രതിരോധ മന്ത്രാലയം ആക്രമിക്കപ്പെടുന്നു. അവരുടെ ക്രിയാത്ത് എന്ന് പറയുന്ന അവരുടെ military head quarters, command centre ആക്രമിക്കപ്പെടുന്നു. ഇസ്രായേലികൾ അവരുടെ ജീവിതത്തിൽ ഇതുവരെ അനുഭവിച്ചിട്ടില്ലാത്ത കാര്യങ്ങൾ അവർ കണ്ടു തുടങ്ങിയിരിക്കുന്നു. അപ്പോൾ അതുകൊണ്ട് ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം ശക്തിയുടെ ഭാഷ മാത്രമേ അതിന് അതിന് മനസ്സിലാവുള്ളൂ. ഇത് ഇതെവിടെ എത്തുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇസ് ഇറാനകത്ത് വലിയ ഡിസ്റ്റ ഇസ്രായേലിൽ സംഭവിക്കുന്നതിൻ്റെ പതിന്മടങ്ങ് നഷ്ടം നിശ്ചയമായിട്ടും ഇറാനുണ്ടാവും. അവരുടെ ഇനിയും ഒരുപക്ഷെ മിലിറ്ററി കമാൻഡേഴ്സ് കൊല്ലപ്പെടും, അവരുടെ ടോപ്പ് പൊളിറ്റിക്കൽ ലീഡേഴ്സ് പോലും കൊല്ലപ്പെടാനുള്ള സാധ്യതകളുണ്ട്. പക്ഷെ അത് എന്ന് വെച്ച് ഇറാൻ കീഴ കീഴടങ്ങുകയില്ല.
ഭരണ അട്ടിമറി
അത് സംഭവിക്കാനേ പോകുന്നില്ല, അതൊരിക്കലും സംഭവിക്കാൻ പോകുന്നില്ല. കാരണം അത് വേറെ, അത് ഒരു ഇറാനിലെ ഭരണകൂടത്തെ അട്ടിമറിക്കുക എന്ന് പറഞ്ഞാൽ നോക്കൂ, എഴുപത്തി ഒമ്പതിൽ ഈ ഖുമൈനിയുടെ നേതൃത്വ വിപ്ലവം എന്ന് പറഞ്ഞാൽ അതൊരു ഭരണമാറ്റമല്ല, അതൊരു സംവിധാനത്തിൻ്റെയും സംസ്കാരത്തിൻ്റെയും ഐഡിയോളജിയുടെ മാറ്റമാണ്. അത് അവർ സ്റ്റെബിലൈസ് ചെയ്ത് കഴിഞ്ഞ കഴിഞ്ഞ കാര്യമാണ്. അത് ഡീപ്പ് ഇറാനിയൻ സംസ്കാരത്തിൽ ഡീപ്പ് റൂട്ടഡായി കഴിഞ്ഞ കാര്യമാണ്. അതുകൊണ്ടൊരു ആ നിലക്ക് ഇസ്രായേൽ ആഗ്രഹിക്കുന്ന ഒരു റെജീം ചേഞ്ച് എന്നുള്ളത് സംഭവിക്കാനേ പോകുന്നില്ല. പക്ഷെ ഇതിലെന്തെങ്കിലും ഇതൊരു സമാധാനത്തിലൊരു വഴി എന്താണെന്ന് ചോദിച്ചാൽ, ഇതിങ്ങനെ അധികാരം മുന്നോട്ട് പോയി കഴിഞ്ഞാൽ ഗ്ലോബൽ എക്കണോമി ഇത് ബാധിക്കും. കാരണം ലോകത്തിൻ്റെ എക്കണോമിക് പവർ ഹൗസ് എന്ന് പറയാവുന്ന ഏരിയ ജിയോഗ്രഫിയാണ് മിഡിൽ ഈസ്റ്റ് എന്ന് പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് പ്രത്യേകിച്ച് അറബ് രാജ്യങ്ങൾ, അവർ അറബ് രാജ്യങ്ങളിൽ എന്താണ് ഇങ്ങനെ സമാധാനം, വികസനം, പുരോഗതി ഈ ഒരൊറ്റ കാര്യത്തിൽ മാത്രം ഫോക്കസ് ചെയ്യുന്ന, മറ്റ് രാഷ്ട്രീയ വിഷയങ്ങളിൽ ഒരു താല്പര്യമില്ലാത്ത ഭരണകൂടങ്ങളാണ്. അവരുടെ പ്രഷർ നിശ്ചയമായിട്ടുണ്ടാവും. അതുകൊണ്ട് ആ നിലക്കുള്ള ഒരു ലോകത്തിൻ്റെ ഇടപെടൽ, യൂറോപ്യൻ ശക്തികളുടെയും മിഡിൽ ഈസ്റ്റ് ശക്തികളുടെയൊക്കെ ഒരു ഇടപെടലുണ്ടാവും. അങ്ങനെ അങ്ങനെയല്ല, ഒന്നുകിൽ ആ നിലക്ക്, അല്ലെങ്കിൽ അത്രയും ഇസ്രായേൽ ശാക്തികമായി അങ്ങേയറ്റം ദുർബലമാകണം ഇറാൻ്റെ ആക്രമണത്തിലൂടെ. ആ അത്രയധികം ദുർബലമാക്കാൻ ഇറാന് സാധിക്കുന്ന അവസ്ഥയിൽ സാധിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. പക്ഷേ ലോകത്തെ സംബന്ധിച്ചിടത്തോളം ഇത് എത്ര ദിവസം നീണ്ടുപോകുന്നോ അത്രയും ലോകത്തിനാണ് നഷ്ടം. ആ നിലക്കുള്ള ഇടപെടലുകൾ ഉണ്ടാവുമെന്നാണ് എനിക്ക് തോന്നുന്നത്.